സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
തങ്ങളുടെ ജീവനക്കാരിയായ അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ അമ്മയുടെ കുറ്റപ്പെടുത്തലിന് പിന്നാലെ പ്രതികരണവുമായി EY company. അന്നയുടെ മരണം ദുഃഖകരവും തീരാ നഷ്ടവുമാണെന്ന് കുടുംബത്തിനയച്ച അനുശോചന സന്ദേശത്തിൽ EY പറയുന്നു. അമിത ജോലിഭാരം കാരണമാണ് അന്ന മരിച്ചതെന്ന് മാതാവ് അനിത അഗസ്റ്റിൻ കുറ്റപ്പെടുത്തിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി അനിത EYക്ക് കത്തയക്കുകയും ചെയ്തു. അതിന് പിന്നാലെ കമ്പനി അനുശോചന സന്ദേശം അറിയിച്ചു. ആരോഗ്യകരമായ തൊഴിലിടം ഒരുക്കുന്നതിൽ കമ്പനി പ്രാധാന്യം നൽകുമെന്നും ഇതിനുവേണ്ട നടപടി സ്വീകരിക്കുമെന്നും കമ്പനി വ്യക്തമാക്കി. അന്നയുടെ കുടുംബത്തിനുണ്ടായ നഷ്ടം നികത്താൻ ഒരു നടപടിക്കും കഴിയില്ല. എന്നാൽ ദുരിത സമയങ്ങളിൽ തങ്ങൾ എല്ലാ സഹായങ്ങളും നൽകിയിട്ടുണ്ട്. അത് തുടരുമെന്നും കമ്പനി പറയുന്നു. അന്നയുടെ കുടുംബത്തിന്റെ കത്ത് അതീവ ഗൗരവത്തോടെ പരിഗണിക്കുന്നുവെന്നും EY കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലെ EY സ്ഥാപനങ്ങളിലുടനീളമുള്ള 10,000-ത്തോളം ജീവനക്കാർക്ക് ആരോഗ്യകരമായ ജോലിസ്ഥലം പ്രദാനം ചെയ്യുന്നതിനുള്ള വഴികൾ തേടുമെന്നും കമ്പനി വ്യക്തമാക്കി. മകളുടെ മരണത്തിന് കാരണം കമ്പനിയിലെ അമിത ജോലിഭാരവും അനാരോഗ്യകരമായ തൊഴിലന്തരീക്ഷവുമാണെന്ന് EY India chairman Rajeev മേമനിക്കയച്ച കത്തിൽ അനിത ആരോപിച്ചിരുന്നു. അന്ന മരിച്ച 4 മാസങ്ങൾക്ക് ശേഷവും കമ്പനി കാണിച്ച മനോഭാവവും സംസ്കാര ചടങ്ങുകളിൽ ഒരാൾ പോലും കമ്പനിയിൽ നിന്ന് പങ്കെടുക്കാത്തതും കത്തിൽ അനിത ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടക്കക്കാർക്ക് ഇത്ര ജോലിഭാരം നൽകുന്നതിനും ഞായറാഴ്ചകളിൽ പോലും രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ ജോലി ചെയ്യിപ്പിക്കുന്നതിനും ഒരു ന്യായീകരണവുമില്ലെന്നും അനിത പറയുന്നു. ഔദ്യോഗിക ജോലികൾക്കപ്പുറം മറ്റ് നിരവധി ചുമതലകൾ അന്നയെ ഏൽപ്പിച്ചിരുന്നുവെന്നും അനിത ആരോപിച്ചിരുന്നു. ജൂലൈ 6-ന് അന്നയുടെ കോൺവെക്കേഷൻ ചടങ്ങിൽ പങ്കെടുക്കാൻ കുടുംബം പൂനെയിലെത്തിയിരുന്നു. അന്ന് നെഞ്ചുവേദനയെ തുടർന്ന് അന്നയെ ഡോക്ടറെ കാണിച്ചിരുന്നു. എന്നാൽ ECGയിൽ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ഉറക്കക്കുറവും ഭക്ഷണം കഴിക്കാത്തതുമാണ് പ്രശ്നമെന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്. അന്ന് തങ്ങൾക്കൊപ്പം നിൽക്കാൻ അന്ന ആഗ്രഹിച്ചിരുന്നെങ്കിലും ജോലിത്തിരക്ക് കാരണം ഓഫീസിലേക്ക് പോവുകയായിരുന്നുവെന്നും അനിത കത്തിൽ പറഞ്ഞിരുന്നു. അനിതയുടെ കത്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതേസമയം സംഭവത്തിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. സംഭവം അന്വേഷിക്കുമെന്ന് കേന്ദ്ര തൊഴിൽ സഹമന്ത്രി ശോഭ കരന്തലജെ അറിയിച്ചു.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം